ഓണത്തോടനുബന്ധിച്ച് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി തൃശൂർ പോസ്റ്റ് ഓഫീസ് റോഡിലെ എംആർ ഹോം മാർട്ടിന്റെ ഓണം സ്പെഷ്യൽ ബിഗ് ഓഫർ sale.
ലോകോത്തര കിടക്കകളും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് തൃശൂരിലെ MR home mart. Onam special big offer സെയിലിലൂടെ ഉൽപ്പന്നങ്ങൾക്ക് വൻ വിലക്കുറവാണ് ഷോറൂം നൽകുന്നത്. ലോകോത്തര ബ്രാൻഡഡ് കിടക്കകൾ 5 വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോടെയും ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ പകുതി വിലയിലും സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ് എംആർ ഹോം മാർട്ട് ഒരുക്കിയിരിക്കുന്നത്. ആധുനികതയും പാരമ്പര്യ പ്രൗഢിയും നിറഞ്ഞ വൈവിധ്യമാർന്ന ഡിസൈനുകളിലുള്ള വുഡൻ ഫർണിച്ചറുകളുടെയും സ്റ്റീൽ അലമാരകളുടെയും ക്രോക്കറി, ക്രിസ്റ്റൽ ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരമാണ് വിശാലമായ ബഹുനില ഷോറൂമിൽ സജ്ജമാക്കിയിട്ടുള്ളത്. വിവിധ മോഡലുകളിലുള്ള സെറ്റുകൾ, ടീപ്പോയ്, ഡൈനിങ് ടേബിൾ, കസേരകൾ, കട്ടിലുകൾ, പ്രീമിയം ബ്രാൻഡുകളുടെ ഗുണമേന്മയാർന്ന പ്ലാസ്റ്റിക് ചെയറുകൾ, ഓഫീസ് ടേബിളുകൾ, ചെയറുകൾ, കൂടാതെ ഇമ്പോർട്ടഡ് ഉൽപ്പന്നങ്ങളുടെ ആകർഷകമായ കളക്ഷനുകളും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. റീറ്റെയിൽ രംഗത്ത് Kerala ത്തിലുടനീളം ശൃംഖല ആരംഭിക്കാനൊരുങ്ങുന്ന എംആർ ഗ്രൂപ്പിന്റെ സംരംഭമായ തൃശൂരിലെ എംആർ ഹോം മാർട്ട് ഈ ഓണക്കാലത്ത് സ്പെഷ്യൽ ബിഗ് ഓഫർ സെയിലിലൂടെ ഉപഭോക്താക്കൾക്ക് അത്യുഗ്രൻ പർച്ചേസിംഗ് അനുഭവമാണ് സമ്മാനിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 9846671199.
ഹോണ്ട കാറുകളുടെ അംഗീകൃത ഷോറൂമായ ജോൺസ് ഹോണ്ട കാർസ് വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഓണത്തെ വരവേൽക്കാനൊരുങ്ങി.
ഈ ഓണത്തിന് ഹോണ്ട കാർ സ്വന്തമാക്കൂ. ജോൺസ് ഹോണ്ടയിൽ നിരവധി ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ നിങ്ങൾക്ക് നേടാം Honda Highness 350, smart phone, gold voucher, gift card. കൂടാതെ ഹോണ്ട ടൂ വീലർ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു 10,000 രൂപ വരെയുള്ള ലോയൽറ്റി ബെനിഫിറ്റ്സ്.
തൃശൂർ വിയ്യൂരിലെ ജോൺസ് ഹോണ്ട കാർസ് ഷോറൂമിൽ നിന്നും ഹോണ്ട കാർ വാങ്ങുന്നവർക്ക് സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ ബമ്പർ പ്രൈസായി 2,75,000 രൂപ വിലയുള്ള ഹോണ്ട ഹൈനസ് ബൈക്ക്, 70,000 രൂപ വിലയുള്ള സ്മാർട്ട് ഫോൺ, 50,000 രൂപ വരെ മൂല്യമുള്ള ഗോൾഡ് വൗച്ചർ, 10,000 രൂപ വരെയുള്ള ഗിഫ്റ്റ് കാർഡുകൾ എന്നിവ സ്വന്തമാക്കാം. ഹോണ്ട ടൂ വീലറുള്ള കസ്റ്റമേഴ്സിന് 10,000 രൂപ വരെയുള്ള ലോയൽറ്റി ബെനിഫിറ്റ്സും 7 വർഷത്തെ ഫ്രീ അൺലിമിറ്റഡ് വാറണ്ടിയും ലഭ്യമാണ്. ഓണത്തോടനുബന്ധിച്ച് ഹോണ്ടയുടെ സിറ്റി, എലിവേറ്റ്, അമൈസ് മോഡലുകളുടെ വിവിധ ശ്രേണികളിലുള്ള കാറുകളുടെ വിപുലമായ ശേഖരം കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഹോണ്ട കാർ വാങ്ങുന്നവർക്കായി 1 ലക്ഷം രൂപയ്ക്ക് 999 രൂപ മുതലുള്ള കുറഞ്ഞ ഇഎംഐ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ അമേസ് കാറുകൾക്ക് 77,200 രൂപ വരെയും സിറ്റി മോഡൽ കാറുകൾക്ക് 1,07,300 രൂപ വരെയും എലവേറ്റ് മോഡലിന് 1,22,000 രൂപ വരെയും കിഴിവുകൾ ലഭിക്കും.
ഈ ഓണം ആഘോഷിക്കൂ ജോൺസ് ഹോണ്ടയോടൊപ്പം.